എല്ലാവരും വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന kalamkaval എന്ന് പറയുന്ന സിനിമ നാളെ റിലീസ് ചെയ്യുകയാണ്. എല്ലാവരും സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇതിനു മുന്നേ കഴിഞ്ഞ ആഴ്ച റിലീസ് ചെയ്യേണ്ടതായിരുന്നു. ചില സാങ്കേതിക തടസ്സങ്ങൾ മൂലം റിലീസ് മാറ്റിവെക്കുകയാണ് ചെയ്തത്. ഏതായാലും Mammootty യുടെയും അതുപോലെ vinayakanന്റെയും ഒരു വ്യത്യസ്തമായ ഒരു അഭിനയ മുഹൂർത്തങ്ങളാണ് അതിലുള്ളത് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. എല്ലാവരും പറയുന്ന പോലെ vinayakan എന്ന് പറയുന്നയാളുടെ സ്വകാര്യ ജീവിതം വെച്ച് നോക്കുമ്പോഴേ അദ്ദേഹം വളരെയധികം പരാജിതം തന്നെയാണ്. എന്നാൽ സിനിമയിൽ അദ്ദേഹം അഭിനയിക്കുന്നത്, അദ്ദേഹത്തിന്റെ ആ അഭിനയ രീതികൾ എല്ലാവർക്കും വളരെ ഇഷ്ടം തന്നെയാണ്. ഏതായാലും Mammootty എന്ന് പറയുന്ന ഒരു നടൻ നിർമ്മിക്കുന്ന, Mammootty കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന ആ സിനിമയ്ക്ക് വേറെ ആരെയും കിട്ടാത്തതുകൊണ്ടല്ല vinayakanനെ കാസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആ ഒരു കഥാപാത്രത്തിന് vinayakan തന്നെ വേണം എന്നുള്ളത് മമ്മൂക്കയുടെ തന്നെ തീരുമാനമായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഒരു കഥ പറയുമ്പോഴേ മമ്മൂക്കയ്ക്ക് vinayakanന്റെ മുഖം തന്നെയാണ് ഓർമ്മ വരുന്നത്. അപ്പൊ അങ്ങനെ അത്രത്തോളം ഒരു വിശ്വാസം ഒരു സൂപ്പർ സ്റ്റാറിന് ഉണ്ടെങ്കിൽ നിങ്ങൾക്കറിയാലോ ആ കഥയുടെ റേഞ്ച് എന്തായിരിക്കുമെന്ന്. അതുമാത്രവുമല്ല, തന്നേക്കാൾ പ്രാധാന്യമുള്ള വേഷമാണ് vinayakanന് എന്നറിഞ്ഞിട്ടും അത് Mammootty സന്തോഷപൂർവ്വമാണ് കൊടുത്തിരിക്കുന്നത്. അതാണ് മനസ്സിലാക്കേണ്ടത്. വേറെ ഏതെങ്കിലും നടന്മാരാണെങ്കിൽ അങ്ങനെ ചെയ്യോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ചെയ്യത്തില്ല. നമുക്കെല്ലാവർക്കും അറിയാം, ഇവിടെ പല തരത്തിലെന്ന് പറഞ്ഞ നടന്മാർ മറ്റു പലരെയും ഒതുക്കാൻ വേണ്ടി നോക്കാറുണ്ട്. തന്നേക്കാൾ വലിയ ഒരു ഹീറോ ആകാൻ ആരെയും ഒരാൾ പോലും അനുവദിക്കാറില്ല എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ആ ഒരു ഇതിലാണ് Mammootty എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ റേഞ്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് എത്ര സന്തോഷത്തോടു കൂടിയാണ് അദ്ദേഹം ആ ഒരു റോള് vinayakan എന്ന് പറയുന്ന നടനെ അയാൾ തന്നെ വേണം, അയാൾക്ക് വേണ്ടിയിട്ട് ഇതിന്റെ ഷൂട്ട് പോലും എന്ന് പറഞ്ഞാൽ മാറ്റിവെച്ചു എന്നാണ് പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം ഞാൻ പറയല്ലോ, Mammootty എന്ന് പറയുന്ന നടന്റെ സിനിമ ഇറങ്ങുമ്പോൾ ആ ഒരു നിമിഷം തന്നെ വന്നിട്ട് ചൊറിയുന്ന ഒരുപാട് ചൊറിയം പുഴുക്കളുണ്ട്. ഈ ചൊറിയം പുഴുക്കൾക്കുള്ള ഒരു മറുപടി തന്നെയായിരിക്കും നാളെ jithin k Thomas എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ സിനിമ kalamkaval എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരെയും അണ്ണാക്കിലാണ് Mammootty നാളെ അടിച്ചു കൊടുക്കാൻ പോകുന്നത്. കാരണം ഈ ഒരു പ്രായത്തിലും ഈ ഒരു സൂപ്പർ ഹിറ്റുമായിട്ട് വരുമ്പോഴേ എല്ലാവരും ഇവിടെ ഞെട്ടിത്തരിച്ചു പോകും. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെയുള്ള പുഴുക്കൾക്കൊക്കെ എന്ന് പറഞ്ഞൊരു വിചാരമുണ്ട്. അതായത് Mammootty എങ്ങനെയെങ്കിലും നശിച്ചു പോകണം, Mammootty എങ്ങനെയെങ്കിലും ഇതായി പോകണം എന്നുള്ളത്. എടോ, Mammoottyന്റെ കൂടെയുള്ളത് ജനങ്ങളാണ്, ജനസാഗരങ്ങളാണ്. ഈ പുഴുക്കളല്ല, പുഴുക്കളൊക്കെ ഒളിഞ്ഞു നോക്കുകയാണ് ചെയ്യുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് മമ്മൂക്കയെ ഇഷ്ടമില്ല എന്ന് പറയുന്ന ചില പുഴുക്കളൊക്കെ ഈ സിനിമ കാണാൻ വരുന്നത് തലയിലൊക്കെ മുണ്ടിട്ടിട്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർക്കൊക്കെ ആഗ്രഹമുണ്ട് മമ്മൂക്കയുടെ പെർഫോമൻസ് കാണണം, എന്നിട്ട് രണ്ട് തെറി പറയണം, നല്ലതാണെങ്കിലും രണ്ട് തെറി പറയണം. അതായത് കൃത്യമായിട്ട് Mammoottyയുടെ സിനിമയോ ദുൽഖർ സൽമാന്റെ സിനിമയോ മാത്രം വരുമ്പോഴാണ് ഇവറ്റകൾക്ക് കുരുപൊട്ടുന്നത്. അതാണ് നിങ്ങൾ ആലോചിക്കുന്നത്. എനിക്ക് മനസ്സിലാകുന്നില്ല, ഒരു കലാകാരനെ ഇങ്ങനെ ഉപദ്രവിച്ചത് കൊണ്ട് ഇവർക്ക് എന്ത് നേട്ടമാണ് കിട്ടുന്നത്? അല്ലെങ്കിൽ Mammootty എന്ന് പറയുന്ന ഒരു കലാകാരൻ ഒരാളെ ഉപദ്രവിക്കാനോ ഉപകാരത്തിനല്ലാതെ ഒരാളെ ഉപദ്രവിക്കാൻ പോകുന്നില്ല. അയാൾ ചെയ്യുന്ന ഉപകാരങ്ങൾ ഒരാളോടും പറയുന്നില്ല, വിളിച്ചു പറയുന്നില്ല, മറ്റു പലരെ പോലും വീഡിയോ ആക്കി ഇടുന്നില്ല, ഇതൊന്നും ചെയ്യുന്നില്ല. വളരെ രഹസ്യമായിട്ട് തന്നെയാണ് അദ്ദേഹം എല്ലാവരെയും സഹായിക്കുന്നത്. അങ്ങനെയുള്ള ഒരു മനുഷ്യനെ ദ്രോഹിച്ചുകൊണ്ട് ഇവർക്ക് എന്താണ് കിട്ടുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പൊ അങ്ങനെ Mammootty എന്ന് പറയുന്ന ഒരു നടന്റെ സിനിമ മാത്രം വരുമ്പോൾ ഇവർക്കുണ്ടാകുന്ന ചൊറിച്ചലുകൾ ഇത് നമുക്കൊരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറ്റാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത് അവന്മാർ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും സിനിമ കണ്ടുകൊണ്ടായിരിക്കണം ഇതിന് മറുപടി കൊടുക്കേണ്ടത്. മമ്മൂക്കയ്ക്ക് ഇട്ടിരിക്കുന്ന ഒരു പേര് തന്നെ ഇവർ മട്ടാഞ്ചേരി മാഫിയ എന്നാണ്. മട്ടാഞ്ചേരി മാഫിയ തലവൻ നാളെ ഒരുപാട് പൈസ വാരും. മട്ടാഞ്ചേരി മാഫിയ തലവന്റെ സിനിമ പോയിട്ട് നമ്മൾ കാണരുത്, മട്ടാഞ്ചേരി മാഫിയ തലവനെ നമ്മൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കരുത് എന്നൊക്കെയാണ് ഇവറ്റകൾ പറയുന്നത്. ഇവറ്റകൾ ഇങ്ങനെ ചരച്ചുകൊണ്ടിരിക്കുമല്ല എന്നല്ലാതെ Mammootty എന്ന് പറയുന്ന ഒരാൾക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇനി kalamkaval എന്ന് പറയുന്ന സിനിമയിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് എന്തൊക്കെയോ ദുരൂഹതകൾ ഒളിപ്പിച്ചു വച്ചിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ Mammootty കമ്പനിയെ പോലെയുള്ള ഒരു കമ്പനി സിനിമ നിർമ്മിക്കണമെങ്കിൽ അത് അത്രത്തോളം പ്രാധാന്യമുള്ള സിനിമ തന്നെയായിരിക്കാം. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇതിനു മുന്നേ Mammootty കമ്പനി നിർമ്മിച്ച സിനിമകൾ അതിൻ്റെ അകത്തുള്ള പിന്നെ പ്രാധാന്യങ്ങളെല്ലാം നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പ്രേക്ഷകർക്ക് ഒരിക്കലും എന്ന് പറഞ്ഞാൽ നിരാശയോട് കൂടിയിട്ട് തിരിച്ചു പോകേണ്ടി വരില്ല, അത് ഉറപ്പ് ഞാൻ പറയുകയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് എല്ലാവരും നാളെ, ഇന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടികൾ കവിഞ്ഞു എന്നാണ് പറയുന്നത്. അതായത് ബുക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്, എല്ലാ തിയേറ്ററുകളും ഫുള്ള് തന്നെയാണ്. അപ്പോൾ നാളെ ഒരു ആഘോഷം തന്നെയായിരിക്കാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഈ ആഘോഷത്തിൽ എല്ലാവരും പങ്കുചേരണം. കാരണം ഇവറ്റകളുടെ മുഖത്തടിക്കാൻ കഴിയുന്ന ഒരു അവസരം നമ്മൾ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാഴാക്കരുത്. മമ്മൂട്ടിയുടെ സിനിമയ്ക്ക് ആളിങ്ങനെ നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകുന്നത് കാണുമ്പോഴാണ് ചില ടീമുകൾക്ക് കുരുപൊട്ടി ഒലിക്കുന്നത്. ഇതിപ്പോഴും ഈ അടുത്ത കാലത്ത് തുടങ്ങിയ പ്രവണതയാണ്. വളരെ കുറച്ച് കാലം മുന്നേ ഒന്നും ഇങ്ങനെയൊരു പരിപാടികളില്ലായിരുന്നു. ഈ അടുത്ത കാലത്ത് തന്നെയാണ് മമ്മൂട്ടിയുടെ, പ്രത്യേകിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കണ്ണൂർ സ്ക്വാഡ് എന്ന് പറയുന്ന സിനിമ വന്നേരം മുതൽ തുടങ്ങിയ ഒരു ചൊറിച്ചലാണിത്. അതായത് മമ്മൂട്ടിയുടെ സിനിമ വരുമ്പോൾ മാത്രം മട്ടാഞ്ചേരി മാഫിയക്കാരുടെ സിനിമകൾ എന്ന് പറഞ്ഞ് അവഹേളിക്കുക, അദ്ദേഹത്തിന്റെ സിനിമകൾക്ക് എന്തെങ്കിലും ഒരു നെഗറ്റീവ് കണ്ടെത്തുക, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് ഇവരുകൾ കണ്ടുപിടിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ മമ്മൂക്കയെ മാത്രമല്ല, മമ്മൂട്ടിയുടെ കുടുംബത്തിലുള്ള ദുൽഖർ സൽമാനെ വരെ നമുക്ക് എല്ലാവർക്കും അറിയാം. അറിഞ്ഞുകൊണ്ട് ആ മനുഷ്യനെന്ന് പറഞ്ഞ ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്തൊരു മനുഷ്യൻ, അത്രയും നല്ല ഒരു മനുഷ്യനാണ് ഈ ദുൽഖർ. അയാളെ പോലും വെറുതെ വിടാതെ അയാളുടെ ഏതെങ്കിലും ഒരു പടം വരുമ്പോഴും വലിയ നെഗറ്റീവുകളും കാര്യങ്ങളുമായിട്ട് ഇതുപോലെ കുറെ ഊളകൾ ഇറങ്ങും. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ മമ്മൂട്ടിയെ തോപ്പിക്കാനാണോ എന്നറിയില്ല, ആ അദ്ദേഹത്തിന്റെ വീട്ടിൽ നടത്തിയ സംഭവങ്ങളെല്ലാം നമുക്കറിയാം. ദുൽഖറിന്റെ കാറ് വരെ എടുത്തു കൊണ്ടുപോയിട്ടുണ്ട്, അതൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പൊ അങ്ങനെ മമ്മൂട്ടിയെ കൊടുക്കാനും എങ്ങനെ ഇയാളെയൊക്കെ എന്ന് പറഞ്ഞ് ഇല്ലാതാക്കാം എന്ന് ശ്രമിച്ചുകൊണ്ട് ഇവിടെ കുറെ ഊളകൾ നടക്കുന്നുണ്ട്. ആ ഊളകൾക്കുള്ള ഒരു മറുപടി തന്നെയായിരിക്കണോ മലയാളികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവറ്റകളുടെ ഈ തുള്ളത്തലിനൊന്നും നിൽക്കൂല. മലയാളി സിനിമാ പ്രേക്ഷകർക്ക് ജാതിയോ മതമോ രാഷ്ട്രീയമോ ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു രാഷ്ട്രീയത്തിലും പെടാത്ത ആൾക്കാരാണ് മലയാളികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആ മലയാളികൾ നാളെ മമ്മൂട്ടിയുടെ സിനിമയ്ക്ക് കയറും, അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരംഗം സൃഷ്ടിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത് കണ്ടിട്ട് ഇവറ്റകളുടെയൊക്കെ കിളി പോയിട്ട് ഇവന്മാർ ഭ്രാന്തായിട്ട് നടക്കുക വേണ്ടത്, അതാണ് വേണ്ടത്. ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ kalamkaval എന്ന് പറയുന്ന ഒരു സിനിമയുടെ അതിന്റെ ട്രെയിലറിന്റെയും മറ്റുള്ളതിന്റെയും അടിയിൽ പോയിട്ട് വരുന്ന കമന്റുകൾ നോക്കുക നിങ്ങൾ.
എന്തുമാത്രം മോശപ്പെട്ട കമന്റുകളാണ് വരുന്നത്. അതുമാത്രമല്ല, ഇങ്ങനെയുള്ള കമന്റുകളൊക്കെ എന്ന് പറഞ്ഞ് ഇവർ കോപ്പി പേസ്റ്റ് അടിച്ചടിച്ച് വിടുകയാണ് ചെയ്യുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇങ്ങനെ ഈ പലതരത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവറ്റകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് മറ്റുള്ളവരെ താറടിച്ച് കാണിക്കുക, അതുപോലെ തന്നെ Mammootty എന്ന് പറയുന്ന നടനെ എന്തെങ്കിലും പറഞ്ഞ് തളർത്തുക. നമുക്കറിയാലോ, അദ്ദേഹത്തെ എന്നാ പറയണ്ടേ, ഇതിനിടയ്ക്ക് കണ്ടില്ലേ ഏതോ ഒരു വേട്ടാവളിയും പറയുന്നത് അദ്ദേഹം മരിച്ചു പോകണം എന്ന് പറഞ്ഞ സന്ദർഭങ്ങളുണ്ട്. ദുൽഖറും അദ്ദേഹത്തിന്റെ മകനൊക്കെ മരിച്ചു പോകണം എന്ന് പറഞ്ഞ അത്രത്തോളം തലയിൽ ഇത് കയറിയ ചില ടീമുകളുണ്ട്. അവരോടാണ് ഞാൻ പറയുന്നത്. നാളെ അതായത് Mammootty എന്ന് പറയുന്ന ഒരാൾക്ക് ഒരു വർഗീയതയില്ല, ഒരു രാഷ്ട്രീയവുമില്ല, ഒരു ഇതുമില്ല. നമ്മളെ സിനിമാക്കാരാണ്. നമ്മൾ ലാലേട്ടന്റെ സിനിമയായാലും മമ്മൂക്കയുടെ സിനിമയായാലും നമ്മളെല്ലാവരും പോയി കാണും. അത് നമ്മൾക്കെന്ന് പറഞ്ഞാൽ സിനിമ ആസ്വാദകർക്കുള്ളതാണ്. സിനിമ ആസ്വദിക്കാൻ കഴിയാത്ത കുറച്ച് നികൃഷ്ട ജീവികളാണ് ഇതിൻ്റെ അടിയിൽ വന്നിട്ട് ഇങ്ങനെയുള്ള കമന്റ് എഴുതുന്നത്. ഇവറ്റകൾക്ക് സിനിമയും കാണണ്ട, ഒന്നും കാണണ്ട. ഇവറ്റകളുടെ പേര്, ആ ഒരു പേര് Mammootty എന്ന് പറയുന്ന ഒരു പേര് തന്നെയാണ് ഇവന്റെയൊക്കെ പ്രശ്നം എന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. ഈ കമന്റ് എഴുതുന്നവന്റെ പ്രശ്നം അത് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇതിന് മറുപടി നൽകുന്നത് നമ്മളെ തിയേറ്റർ നിറച്ചുകൊണ്ടായിരിക്കണം. ഇവിടെ ചങ്ക് പൊട്ടിയവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ മരിക്കണം, അതാ വേണ്ടത്. ചങ്ക് പൊട്ടി കരയാണ് ഇവരൊക്കെ മമ്മൂട്ടിയുടെ സിനിമയ്ക്ക് ആൾക്കാർ കയറുന്നത് കണ്ടിട്ട്. ഏതായാലും 2025-ന്റെ അവസാനവും അതുപോലെ 2026-ന്റെ ആദ്യവും Mammootty തൂക്കി എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. Mammootty ഈ ഒരു സിനിമ ഒരു 200 കോടി ക്ലബിൽ എത്തിച്ചിട്ട് മാത്രമേ നിൽക്കുകയുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കുരുപൊട്ടി ഒലിച്ചിട്ട് കാര്യമില്ല മക്കളെ, പകരം വെക്കാൻ ആളില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് പകരത്തിന് നിങ്ങളെ ആരെങ്കിലും കൊണ്ടുവരൂ, അയാൾ ചെയ്യട്ടെ. പക്ഷെ അങ്ങനെയുള്ള ഒരാൾ നിങ്ങളിലില്ലല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതുപോലെ ഇങ്ങനെ ചങ്കുപൊട്ടാൻ മാത്രമേ നിങ്ങൾക്ക് കഴിയുകയുള്ളൂ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നമുക്ക് ആ പടം കണ്ടിട്ട് കാണാം. നന്ദി, നമസ്കാരം.